മിഡിൽ ഈസ്റ്റിലെ സംഘർഷം എങ്ങോട്ട് നീങ്ങുമെന്ന ആശങ്കയോടൊപ്പം തിങ്കളാഴ്ച വന്ന US retail sales റിപ്പോർട്ടും പിന്തുണച്ചതോടെ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണം റെക്കോർഡ് നിലയിലേക്ക് നീങ്ങിയിരുന്നു. എന്നാൽ ഇന്നലെ വൈകുന്നേരം വന്ന US ഡാറ്റകൾക്കും രാത്രി നടന്ന ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസംഗത്തിനും ശേഷം സ്വർണ്ണ വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ, എന്നാൽ നേരിയ കുറവോടെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ നിലനിൽക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2386 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ $2381 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എന്നാൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7370 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 17/4/2024 പവന് 54,360, ഗ്രാമിന് 6,795. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 54,280, ഗ്രാമിന് 6,785. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.